മുത്തുമണികളെ എല്ലാവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പെരുമ്പാവൂരെ ഒരു ചേട്ടൻ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കി മറിച്ച് മറിച്ച് നോക്കിയപ്പോൾ ഒരു മസാജ് സെൻറ്റർ. ഹായ്, കൊള്ളാമല്ലോ സംഭവം, എന്താണിത് സംഭവം? മൂവായിരം രൂപയുള്ളൂ. ചേട്ടാ അപ്പോഴും തന്നെ ഫോൺ എടുത്തിട്ട് കിണോ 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 കിണോ, ഹലോ മസാജ് സെൻറ്റർ അല്ലേ? അതെ, എനിക്കും വേണം ഒരു അപ്പോയിൻമെൻറ്റ്. അങ്ങനെ ചേട്ടൻ മൂവായിരം രൂപ എടുത്ത് മസാജ് സെൻറ്ററിൽ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ചേട്ടൻ അങ്ങോട്ട് ചെല്ലുന്ന വിശേഷമാണ് ഇന്ന് നമ്മുടെ ട്രോൾ വീഡിയോ. അപ്പം പോരി എൻ്റെ കൂടെ, കമാൻ.
മസാജിങ് സെന്ററിൽ ചെന്നൊന്ന് കയറി കൊടുത്തതാ എറണാകുളത്ത്.
എവിടാ എവിടാ?
മസാജിങ് സെന്റർ തിരിച്ച നിന്റെ.
ഇതേതാ സ്ഥലം?
എന്നെ
ഇന്ത സ്ഥലം എന്താ സ്ഥലം?
ഹലോ
ഹലോ,
ആ ഇതെവിടാ ഇത്?
എടാ എന്ത് വേണം? എത്ര തവണ വിളിച്ചെന്നറിയാമോ നിന്റെ ഫോണിലൊക്കെ? എടുത്ത് നോക്ക്.
അതല്ലടോ, പുജക് പുജക് ത്രിപുജക് ചതുർഭുജക് വടിവിൽ. ഛെ, തെറ്റി.
തെറ്റിയോ? അതന്നെയാണ് ഇംഗ്ലീഷ് പറഞ്ഞ അപ്പൊ തെറ്റാണ്.
നേരോ?
അത് ശരിയാക്കാൻ എൻ്റെ അടുത്ത് തന്നത്.
ഒരു മിനിറ്റ്, ഞാൻ വക്കീലിനോടൊന്ന് സംസാരിച്ചിട്ട്. എടാ ഞാനേ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുവാടാ ഞാനേ.
ഏ എന്ത് പറ്റി?
നീ ആ റഷീദുമായിട്ടൊന്ന് വരണം നീ.
ഞാൻ ബ്യൂറോയിൽ ക്യൂ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നാനടിക്കാൻ തുടങ്ങിയപ്പോഴാ നോക്കിയപ്പോ അഞ്ചാറ് മിസ്കോൾ കിടക്കുന്നു.
സാറേ
വർഗീസേ, സാർ എല്ലാം തകർന്നു.
ഏത് റഷീദ്?
എടാ കട കടച്ച് റഷീദുമായിട്ടൊന്ന് വരണമെന്ന്.
പഞ്ചായത്ത് മെമ്പറോ? കഥ കടച്ച റഷീദ് അതാരാ?
എടാ
ഉം, തെളിയുന്നുണ്ട് കോയെ.
നേരോ? എവിടെ?
ബെല്ല്.
ആ അതാ യു.
എന്താ എന്നെ ജാമ്യത്തിൽ നിറക്കണമെന്ന് കൊച്ചെ നീ.
അയ്യോ, കരമടച്ച റഷീദ്.
അതെ, കരവടച്ച് റഷീദുമായിട്ടൊന്ന് വരണം.
റഷീദ്.
എടാ എന്തെങ്കിലും നീ ഇന്ന് കൊണ്ടുപോ, എന്നെ ഇവിടെ ഒന്ന് ഇറക്കിക്കൊണ്ട് പോന്നി.
ഇത് ഇത് എന്താ എന്താ പറ്റി? എവിടെ? ഏത് സ്റ്റേഷനിലാ?
ഒന്നും പറയണ്ട, ഞാനിവിടെ ഇവിടെ എറണാകുളത്ത് പാലാരിവട്ടം സ്റ്റേഷനിലുണ്ട്. ഞാൻ
എന്നാ പറ്റി? എന്താ പറ്റി? എന്ത് വിഷയം? വല്ല വണ്ടി വല്ലതും തട്ടിയാണ്? എന്തോ
വണ്ടി തട്ടി മസാജിങ് സെന്ററിൽ ചെന്നൊന്ന് കയറി കൊടുത്തതാ എറണാകുളത്ത്.
എവിടാ എവിടാ?
മസാജിങ് സെന്റർ തിരിച്ച നിന്റെ.
എ- എവിടാ?
എടാ മസാജിങ് സെന്ററിൽ ചെന്ന് കയറിക്കൊടുത്തു നാശം പിടിക്കാനെ കൊണ്ട്.
ഞാൻ വിചാരിച്ചു വല്ല വണ്ടിയും തട്ടി വേറെ വല്ല ഈ മസാജ് സെന്ററിൽ എന്താ പരിപാടി?
എടാ ഡെന്നിഫർ എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് പ്ലീസ് കോൾ മീ മസാജിങ് രണ്ട് മൂവായിരം രൂപയുള്ളൂ നിങ്ങൾ സുഖ ചികിത്സ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന അവിടെ ഒരു പോസ്റ്റർ. അത് ഞാൻ കണ്ടോണ്ടൊന്ന് വിളിച്ചു. ഞാൻ അവിടെ ചെന്ന് കയറി ഇനി വരാൻ നാണക്കേടെന്ന് പറഞ്ഞാല്.
ഏ? എ- എന്നിട്ട്
എടാ ഞാൻ ചെന്നു, ഞാനൊരു പായൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അപ്പൊ നിന്നെ വിളിച്ചില്ല, അത് അറിഞ്ഞില്ല.
അതിന് പായൊക്കെയാണ് അങ്ങോട്ട് ചെന്ന് കയറി.
പായടാ ഇവര് സ്പാ സ്പാ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പാടാ പാ എന്റെ മനസ്സിൽ ഇവിടെ സ്പാ ഉണ്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പായായിട്ടൊക്കെ അവിടെ ചെന്നു. നാണ ഞാൻ ചെല്ലുമ്പോ ഇവരാരും ഇവരാരും ഇല്ല അവിടെ. അവിടെ ചെന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് ഒരു തടിമാരുടെ ഇറച്ചി വെട്ടുകാരനെ പോലെ ഒരുത്തൻ വന്നേക്കാം. ഞാൻ ഞാനാ ചേട്ടനെന്ന്
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
ഞാൻ ഞാനാ ചേട്ടനെ ചെയ്യുന്നതെന്ന്.
ഞാനാ
അപ്പൊ അപ്പോഴേ എന്റെ പോയി രണ്ടും പോയി. വേറെ ഒരു എന്റെ മനസ്സിൽ ഈ ഡെന്നിഫറല്ലേ വിളിച്ചില്ല. ഡെന്നിഫർ ഏ ഉം
ഞാൻ ഞാനും ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്തിനു നോക്കൂടെ ഈ പ്രായത്തില് മസാജ് സെന്ററിൽ വലിച്ചേറി പോയാല് അമ്മാവ് വല്ല അറിയാൻ കൊല്ലത്തില്ലേ?
എടാ കൊച്ചെ അമ്മ നാശം പിടിക്കാൻ അമ്മമ്മയുടെ കാലിന് വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കൊള്ളാമെങ്കിൽ അമ്മാമ്മ കൊണ്ടുവല്ലെന്ന് വെച്ചാൽ ഞാൻ ഈ ചെല്ലുന്നത്. ആ സത്യം
മാമ കൊണ്ടുപോകാൻ വേണ്ടി മസാജ് സെന്ററിൽ വലിച്ചേറി പോയേക്കുന്നത്.
ആണടാ, ഇത് കൊള്ളാമെങ്കിൽ അമ്മാമ്മ
എന്നിട്ട് വല്ല എന്നിട്ട് വല്ല നടന്നോ? അത് പറ, ബാക്കി നോക്ക്.
ഇത് കേക്ക് അല്ല കേക്ക്.
ആ
ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പൊ ഇവൻ വന്നു, അവൻ വന്നിട്ട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയാണ് സംഭവം
ഉം.
ബാത്റൂമിൽ പോകണ്ടെങ്കിൽ പോയത് നോക്കിയാ മതി.
അതല്ല, ത്രികോണ ഭക്ത്യ മൂലബിന്ദു കുടുങ്ങി.
ഏ അതെ, അവിടെ വെച്ചാ കൊടുക്കും, മാറ്റിക്കെ.
എന്നൊക്കെ ചോദിച്ചോ പറഞ്ഞു. ഒരു പയ്യൻ വന്നിട്ട് ന്യൂസ് പേപ്പർ തന്നു.
ആ
ന്യൂസ് പേപ്പർ തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നത്തെയാന്ന്
അതെന്തിനാ?
കമ്പനിത്തെ കണക്ക് പറഞ്ഞുതരാ ഒരു ചെറുക്കം ഇവിടെ വന്നിക്കോളൂന്ന്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചേ. ആ അതാ നല്ലത്. ആ
Grandpa, will you give me some candies? Don't forget.
ഞാൻ പണി തെച്ച നോക്കേ മലയാളത്തിൽ.
ഇന്നത്തെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നത്തെ വായിച്ചു തന്നല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു അതല്ല, അത് വിരിച്ചിട്ട് അതിനകത്ത് കിടന്നോളാൻ പറഞ്ഞു. ന്യൂസ് പേപ്പറിനകത്ത് കിടന്നോളാൻ എന്നോട് പറയും.
ഞാൻ ചോദിച്ചട്ടെ, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വല്ലതാണോ പോയത്, അതോ മസാജ് സെന്ററിലാണോ പോയത്?
ഏ എടാ ഞാൻ ഇമാരുടെ സെറ്റപ്പ് മൂവായിരം രൂപയെന്നൊക്കെ പറഞ്ഞു എണ്ണത്തോണി അല്ലെ അങ്ങനത്തെ സാധനമല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നേ.
എണ്ണത്തൂണിയൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല വിഷയം.
ആ
വേറെ കേക്കരുത് സംഭവം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ എന്നോട് ചോദിച്ചു, ചേട്ടാ ഇന്ന് വരെ നിങ്ങൾ കാണാത്ത ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് പ്രതീക്ഷയുണ്ട്.
ആ ആ
എന്നിട്ട് ഇപ്പൊ എന്നോട് ചോദിച്ചു, ചേട്ടന് ബാ ഇതോടുകൂടി ചേട്ടന് ബാക്ക് പെയിൻ മാറുമെന്ന് പറഞ്ഞു.
ആ
ആ ഇതോടുകൂടി ചേട്ടന്റെ ബാക്ക് പെയിൻ മാറുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ബാക്ക് പെയിൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ കൂടെ നിന്നവനും പുറത്ത് ഒറ്റ ഇടിയല്ലേ.
ആ
എന്നിട്ട് പറയാം ഇത് ഇപ്പൊ വേദനയുണ്ടോ? ഞാൻ പറഞ്ഞു വേദനയുണ്ട്, ഈ വേദന ഒരു മാസത്തിൽ മാറുമെന്നാ പറഞ്ഞത്.
പോയാ
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞ് ചോദിച്ചു നട്ടെല്ലിന് നടുവിന് വേദന ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ?
ആ ആ
ഇല്ലെന്ന് പറയാൻ പോയില്ല, എനിക്കറിയാം വണ്ടി എങ്ങോട്ടാ വളച്ചിട്ട് വരുന്നത്.
ആ
സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ ഷർട്ട് ഊരി, ഷർട്ട് ഊരിയപ്പോ എസ് ഐ സ്വർണത്തിന് പൊള്ളും വിലയെന്ന് എന്റെ നെഞ്ചത്ത് നോക്കിയിട്ട്.
ആ ആ
അപ്പൊ ഞാൻ
വായിച്ചോ വായിച്ചോ, ഇപ്പൊ പത്രം വായിച്ചോ. അടുത്ത കർക്കിടകത്തിലെ നാട്ടുകാർക്ക് രാമായണം വായിക്കാനുള്ള മുതലാത്.
അതെന്താ എനിക്ക് മനസ്സിലായില്ല, എന്ത്?
എടാ പത്രത്തിലെ വാർത്തയില്ലയോ, ആ മഷിയെല്ലാം കൂടെ അക്ഷരമെല്ലാം കൂടെ എന്റെ ദേഹത്ത് പിടിച്ചേക്കുവന്ന്.
ആ
ഇവരെന്നെ പത്രത്തിൽ കിടത്തില്ലയോടാ.
ആ.
തിരിഞ്ഞു നിന്നു തിരിഞ്ഞു നിന്നപ്പോഴത്തേക്ക് പുള്ളി കാണിക്ക വഞ്ചി പൊളിച്ച് പണം മോഷ്ടിച്ചു.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
എറണാകുളത്തിന് വരാം.
എളുപ്പമാണ്, നീ വരുമ്പോഴത്തേക്ക് മൂന്ന് പേര് ഇരിപ്പുണ്ട്.
ഏ ഇവിടെ
ആ അവിടെ ഫ്രണ്ടിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ബൈക്ക്
കണ്ടാലറിയാം.
താഴെ മൂന്ന് പേര് ഇരിപ്പുണ്ട്, അതിന്റെ നടുക്കിരിക്കുന്നതാണ് ഞാൻ. എന്നെ വന്ന് വിളിക്കണം.
എന്നാ വർത്താനം കൊച്ചാപ്പിച്ചാനെ പിന്നെ എനിക്കറിയത്തില്ല. ഇതിന്റെ ഇടയിൽ ഒരു വർത്താനം എനിക്കറിയത്തില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്.
പോലീസ് ഇടി എടാ പോലീസ് ഇടിച്ചിട്ട് എന്റെ ഷേപ്പ് മാറ്റി വെച്ചേക്കുവാ. നീ എന്നല്ല എന്റെ പെട്ടെന്നുള്ള കണ്ടാ പോലും എന്നെ മനസ്സിലാവത്തില്ല.
മാമച്ചനൊരു സംഭവം തന്നെ കേട്ടാ.
അപ്പൊ നടുക്കിരിപ്പുണ്ട് കൊച്ചാപ്പിച്ചാൻ.
നടുക്കിരിക്കുന്നതാണ് ഞാൻ, മറ്റേത് രണ്ടും ഞാനല്ല. നീ
ഈ പാലാ തങ്കച്ചനെ തോൽപ്പിക്കാൻ ഒക്കുകേല മക്കളെ.